സുരക്ഷാ ഗാർഡ് ദുബായ്. ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ നിയമിക്കുന്നു. പുരുഷന്മാരെ സ്ത്രീകളെ ആവശ്യമുണ്ട്. ശമ്പളം നാൽപ്പത്തിരണ്ടായിരം രൂപ. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാണുള്ളത്. പ്ലസ് അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ട് ഒക്കെ ഉണ്ട്. വിദ്യാഭ്യാസം പത്താം ക്ലാസ് പാസ്സായാൽ മതി. ഉയരം പുരുഷന് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. സ്ത്രീകൾക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററുമാണ്. ഈ ജോലിയെക്കുറിച്ച് വിശദമായി അറിയാനും ഇതിലേക്ക് സി വി അയക്കുകയും ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിൽ വിളിക്കുക. വിശദ ഡീറ്റെയിൽസിന് വാട്സപ്പ് ചെയ്യുക. ഉടൻ കോൺടാക്റ്റ് ചെയ്യുക. ഇതിലേക്കാണ് സി വി അയക്കേണ്ടതും. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.